Hello hi welcome back, we are love two point zero പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു. അപ്പോൾ ഞാനൊരു മിനി വ്ളോഗിലെടുത്ത് തുടങ്ങിയ വ്ളോഗാണ് കേട്ടോ ഇത്. പക്ഷേ ലെങ്തി വ്ളോഗായിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ തന്നെ ഇട്ടേക്കാന്ന് വിചാരിച്ചു. ഇപ്പം സമയം ഏകദേശം ഒരു എട്ടെട്ടര ആയിട്ടുണ്ട് കേട്ടോ. അതായത് ഈ വീഡിയോ എടുക്കുന്ന ടൈം ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണി ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഒരു എട്ടരയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ നേരെ വീട്ടിൽ ചെന്ന്, ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയിട്ടൊക്കെ വന്നതിന് ശേഷം ഞാൻ നേരെ വീട്ടിൽ ചെന്ന് ജാനിക്കുട്ടീനെ വിച്ചൂസിനായിട്ട് ഞാനൊരു പാടത്തോട്ട് പോകുന്നു കേട്ടോ. ഇത് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീടിന് തൊട്ട് ഫ്രണ്ടിലുള്ളൊരു പാടമാണ് കേട്ടോ. പാടം റോഡൊക്കെ കൂടി. അപ്പം റോഡിൽ നിറച്ച് കയ്യൂഞ്ഞാണ്. ഈ ഈ ഒരു ഇതിൽ മൊത്തം കയ്യൂഞ്ഞാണ് കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ കയ്യൂഞ്ഞില്ല ആളുടെ അടുത്ത് പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കേട്ടിട്ട് വിളിച്ച് പെട്ടെന്ന് വന്ന് പൊട്ടിച്ചിട്ട് പൊക്കോ, ആളും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ വേനൽക്കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് കയ്യൂഞ്ഞൊക്കെ കിട്ടാനായിട്ട് ഭയങ്കര പാടാണ്. അപ്പം ഞങ്ങൾ പാടത്തു കൂടെയൊക്കെ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ അലഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ നമുക്ക് കുറച്ചെങ്കിലുമൊക്കെ കിട്ടുന്നത്. ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ ഒരു കൊട്ട കയ്യൂഞ്ഞുണ്ട്, ഇഷ്ടം പോലെ കാട് പോണക്ക് കയ്യൂഞ്ഞ് പിടിച്ച് കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാനും വിജൂസും മോളും രാവിലെ തന്നെ ഇങ്ങ് പോന്നിട്ടുണ്ടായിരുന്നു. വലിയ വെയിലാവുന്നതിന് മുമ്പ് പോയി പറിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, ഈ ചൂടുള്ള സമയത്ത് ഭയങ്കര പാടാണ്. അപ്പോൾ വീട്ടിൽ അമ്മയായാലും എന്തോ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മോളെയും കൂടെ ഞങ്ങൾക്ക് കൊണ്ടുവരേണ്ടതായിട്ട് വന്നു. അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ കൂടുതലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ മോളെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, എന്താ പറയുക, അവൾക്കൊരു എൻജോയ്മെൻറ്റ് ആവട്ടെ, അവളും ഇതൊക്കെ കണ്ട് പഠിക്കട്ടെ എന്ന് വിചാരിച്ച് അവളെ ഞങ്ങൾ എല്ലായിടത്തും കൊണ്ടുപോകാറൊക്കെയുണ്ട്. നമ്മളെവിടെ പോയാലും അവളെ കൊണ്ടുപോകും കേട്ടോ. എന്തുകൊണ്ടാണ് വെയിലത്ത് കുഞ്ഞിനെ കൊണ്ടുപോകുന്നതെന്ന് ആരും ചോദിക്കില്ല. ഇളം വെയിലാണ് കേട്ടോ, രാവിലത്തെ ആ കുഞ്ഞു വെയിലാണ്. അപ്പം ഞാൻ പറിക്കുന്നൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ കിട്ടി എന്നൊക്കെ പറഞ്ഞുള്ള ആ ഒരു സന്തോഷത്തിൽ ഞാൻ പോവുകയാണ്. സത്യം പറഞ്ഞാൽ കുറച്ചേ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ച് വന്നിട്ട് അവിടെ മല കണക്കിനുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പറിച്ചെടുക്കാനുള്ളൊരു ഗ്യാപ്പും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല വെയിലും വര പറിച്ച് പറിച്ച് കുറേ ആയപ്പോഴത്തേക്ക് നല്ല വെയിലും വരാൻ തുടങ്ങി. അപ്പോൾ അവിടുത്തെ പ്രദേശമാണ് കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതിൽ കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടാണ് ആ ഒരു ഓലയിട്ട വീട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഒരു കുഞ്ഞു വീട്. എനിക്ക് തോന്നുന്നു അത് ഫിഷൊക്കെ വളർത്താനുള്ള എന്തോ സെറ്റപ്പിനൊക്കെ അങ്ങനെ ആക്കി വെച്ചേക്കുന്നതാണെന്ന് തോന്നുന്നു. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. തൊട്ടടുത്ത് ഒരു ആടിനെയൊക്കെ കെട്ടി ഒരു കുഞ്ഞു പെൺകുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. ആടിനെ ഇങ്ങനെ മേയിച്ച് നടക്കാൻ വേണ്ടിയിട്ട് അവിടേക്ക് ഇങ്ങനെ നിൽക്കുന്ന ഒരു കുഞ്ഞു കൊച്ചുണ്ടായിരുന്നു. അപ്പം ഞങ്ങളതൊക്കെ നോക്കിയിരുന്നു കേട്ടോ. അല്ലെ മിമ്മി, അതെന്തിട്ടാ? ആട് ആട്. ഈ ഈ പുഴയിലെന്തിട്ടാ ഉള്ളേ? മീമി. ആ മീമിയാ, മീമി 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 മീമി. ബാ. കുറേ ഉണ്ടായിട്ട് മിച്ചൂസ് തപ്പി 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 പറിക്കുകയാണ് കേട്ടോ. ഒന്നുപോലും കളയാണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ പാവം തോന്നി കേട്ടോ, മൊത്തം തപ്പി തപ്പി ഇരുന്ന് പറിക്കണ കണ്ടിട്ട്.
ഇനി പൊട്ടിക്കേ. അങ്ങനെയല്ല, അത് പൊട്ടിക്ക.
താഴേന്ന് പൊട്ടിക്കണം.
കാ കടയിൽ നിന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഒരു വലി ഒരു വലിക്കെല്ലാം പോരും. കട എങ്ങനെയെന്ന് അറിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുമ്മ പിടിച്ചിട്ട് പോവാ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം, മാറി.
വിച്ചൂസ് ഒന്നുപോലും കളയരുതെന്നും പറഞ്ഞുകൊണ്ടിരുന്ന എന്നെ വഴക്ക് പറഞ്ഞ് അടിയിൽ നിന്ന് പറിക്കണം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാന്ന് പറയട്ടെ. നമ്മൾ ഈ ഒരു ടൈമിലൊക്കെ പാടത്തൊക്കെ പോവാറുണ്ടായിരുന്നു കേട്ടോ. അതായത് നല്ല വെയിൽക്കാലത്ത് പാടത്ത് മാത്രമേ കയ്യോഞ്ഞ ഉണ്ടാവാറുള്ളൂ. അപ്പം പോകുമ്പോൾ ഒരു മറ പോലും ഇല്ല കേട്ടോ. നല്ല വെയിലത്ത് മോളെയും കൊണ്ടായിരിക്കും ഞങ്ങൾ മിക്കവാറും ഞങ്ങൾ പോകേണ്ട സാഹചര്യങ്ങൾ വരുന്ന മോളെയും കൊണ്ടായിരിക്കും. അപ്പോൾ കുടയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയാലും ഭയങ്കര ചൂടാണ് കേട്ടോ. പാടത്ത് നല്ല ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂടും ഭയങ്കര ഇതുമാണ്, ഭയങ്കര ബുദ്ധിമുട്ടുമാണ്. അപ്പോൾ വിച്ചു പറയായിരുന്നു കേട്ടോ, ഇതെല്ലാം പറിച്ചുകൊണ്ട് പോയി നമുക്ക് ഉണക്കി വെക്കാമല്ലോ, അപ്പോൾ നമുക്ക് മഴക്കാലത്താണെങ്കിലും വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാമല്ലോ എന്നൊക്കെ. അപ്പോൾ നമ്മുടെ ഒരു കൊക്കമ്മാവൻ അവിടെ നിന്ന് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്, മീനെ കൊത്തുവാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കയ്യൂഞ്ഞിയൊക്കെ അത്യാവശ്യം പൊട്ടിച്ചു കേട്ടോ. അപ്പം എനിക്ക് അച്ഛൻ്റെ കയ്യിൽ നിന്ന് കിട്ടും കേട്ടോ.
നേരെ പോവാ അറിയോ?
ഏ
നേരെ പോവാന്നറിയോ? വാ, അങ്ങോട്ട് വാ.
ഞങ്ങൾ നേരെ ഇപ്പം പോയ വഴിയാ പോയത്, ഞാൻ നേരെ കിടക്കുന്ന വഴി.
ഇതിലേ അതിലേ പോവാ, അറിയോ?
ഓക്കെ, അറിയോന്ന് വെച്ചാൽ അറിയും, പോവാ. അപ്പോൾ നമ്മൾ കയ്യൂഞ്ഞിയൊക്കെ പൊട്ടിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് അവിടെ നിന്ന് കുറേ ചേട്ടന്മാരൊക്കെ വന്ന് നമ്മുടെ അടുത്ത് സംസാരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ അവരോട് നമ്മൾ ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് പോരുവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യമേ പോയ വഴി പൊയ്യയ്ക്ക് പോകുന്ന റൂട്ടാണ്. പക്ഷേ ഇപ്പം ഞങ്ങൾ പോകുന്നത് മാളാവള്ളിപ്പുറം എന്ന് പറയുന്ന സ്ഥലത്തോട്ട് കയറുന്ന ആ ഒരു, എനിക്ക് കറക്റ്റ് സ്ഥലമൊന്നും അറിയത്തില്ല, എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അപ്പം ഇവിടെയൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു, ഒരു പ്രത്യേക വൈബായിരുന്നു കേട്ടോ കാണാൻ. എനിക്കും വിച്ചുവിനും ഒരേപോലെ ഇഷ്ടപ്പെട്ട ഈ ഒരു സ്ഥലം. ഞങ്ങൾ രണ്ടുപേരും പറയുന്നു കേട്ടോ, ഇവിടെ നല്ലൊരു അടിപൊളി വീടൊക്കെ വെച്ചാൽ കൊള്ളാമായിരുന്നു എന്നൊക്കെ. പക്ഷെ വെള്ളം കയറുമെന്നൊക്കെ ഒരു പേടിയുണ്ട്. എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കുറേ ബണ്ടുകളൊക്കെ കെട്ടി ഈ ആൾക്കാർ മീനെയൊക്കെ പിടിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ റോഡ് പണിയൊക്കെ ആയിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റേതായ കുറേ ഐറ്റംസൊക്കെ റോഡിലൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനും മിച്ചൂസും ആ റോഡിൻ്റെ ഭംഗിയും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിങ്ങനെ പോകും. നല്ല ഫോട്ടോഷൂട്ടിന് ഫോട്ടോഷൂട്ടൊക്കെ വെച്ചാൽ നല്ല എടുക്കാണ്ടൊക്കെ നല്ല അടിപൊളി സ്പേസ് കേട്ടോ. നല്ല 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 ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ ഇത് മറ്റേ ചെമ്മീനൊക്കെ വളർത്തുന്ന ഒരു സ്ഥലമാണെന്ന് തോന്നി കേട്ടോ അവിടെ കണ്ടപ്പോഴത്തേക്ക്. അങ്ങനെ ഇവിടെ കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ നമ്മൾ എന്താ പറയുക വീടൊക്കെ ഉള്ള പ്രദേശങ്ങളിലോട്ടൊക്കെ കയറി. അപ്പം ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ ഞാൻ ചുമ്മാ എടുത്ത ഇടുക്കി എന്താ ഇടുക്കിയുടെ മല കണ്ടു കഴിഞ്ഞ് പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ട് ഇവിടെ ഒരു കുഞ്ഞു മല കാണാൻ ഭാഗ്യം കിട്ടി. നമ്മുടെ അവിടെയൊക്കെ നിരപ്പായിട്ടുള്ള റോഡൊക്കെയല്ലേ കൂടുതലും, അങ്ങനെ വലിയ മലയുടെ മലയിൽ കൂടെ ഒന്നും അങ്ങനെ അധികം കയറി പോകാറില്ല. അപ്പോൾ ഒരു കുഞ്ഞു മലയൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഞാനത് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ.
ഇടുക്കി അമ്മേനെയും പപ്പാനെയൊക്കെ പെട്ടെന്ന് ഓർമ്മ വന്നു കുഞ്ഞു മല കണ്ടപ്പോൾ. അപ്പോൾ അതൊക്കെ എടുത്ത് പെറുക്കി ഞങ്ങളങ്ങനെ മെയിൻ റോഡിലോട്ട് എത്തി കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇനി ഞങ്ങൾ നേരെ പോകുന്നത്, നേരെ ഞങ്ങൾ പോയത് മാളയ്ക്കാണ് കേട്ടോ. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്ന വഴി ഒരപ്പൂപ്പൻ സൈഡിലിരുന്ന് കുറച്ച് മാങ്ങയൊക്കെ വിൽക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്ക് എന്തെങ്കിലും ഒരു കുഞ്ഞ് ഹെൽപ്പായിട്ട് നമുക്ക് കുറച്ച് മാങ്ങയൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ആ ഒരു റൂട്ട് പോയി കേട്ടോ. ചെന്ന വഴി ഗൂഗിൾ പേ ഉണ്ടോയെന്നൊക്കെയാണ് ചോദിച്ചത്. കാര്യം ഗൂഗിൾ പേ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് സിന്ദൂരം മാങ്ങ, നല്ല നല്ല മാങ്ങയാണ് കേട്ടോ. വലിയ പഴുപ്പൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അധികം ഞങ്ങളൊന്നും മേടിച്ചില്ല. ഒരു കിലോ മേടിച്ചു കേട്ടോ. ഒന്നര കിലോ ഒരു കിലോ കണ്ട് മേടിച്ചു. ഇതിലുള്ള ഏറ്റവും നല്ല
മധുരം ഇത് ഈ രണ്ട് ഐറ്റംസ്, ഇത് മൂന്നും മധുരമുള്ള തന്നെയാണ്.
ഇത് മൂന്നും അല്ലേ?
ഇത് ഇത് ഇത്
അത് മൂവാണ്ടനല്ലേ?
അത് വേണ്ട.
മൂവാണ്ടൻ്റെ വില അമ്പത് രൂപയോ കിലോ?
അമ്പത് രൂപ, അമ്പത് കിലോ അമ്പത്, മൂവാണ്ട് അമ്പത് രൂപ.
മൂവാണ്ടന് ഒരു കിലോ മേടിക്കാം. വേണ്ടേ? ഇതോ? ഇതിനെന്താ വില?
അത് ഒന്നര കിലോ നൂറ് രൂപ.
ഒന്നര കിലോ നൂറ്. ഒന്നര കിലോ എടുത്തോ അല്ലേ?
കേട്ടോ?
നല്ല നോക്കി എടുത്തോയേ, പഴം നോക്കി എടുത്തോയേ ചേട്ടാ. ഇതെന്ത് വാങ്ങിയേ?
അത് അത് വേണ്ട, കൊള്ളാട്ടാ.
സൂപ്പർ. ഇതിനെത്രയാ?
അത് നൂറ് രൂപ ഒരു കിലോ.
നൂറ് രൂപ. ഇതും എടുത്തോ ഒരു കിലോയെ.
ഇത് ഒന്നര കിലോ മതിയാ?
മൂവാണ്ടൻ വേണ്ടേ? ബ്ലൂറ് വേണോ?
പിന്നെ ഓക്കെ,
ഓ അത് ഞങ്ങളിപ്പോ മേടിച്ചു മാളേന്ന്.
അതെന്താ വില?
അതിനെത്രയാന്ന് വില? നൂറ്റിപ്പത്തോ?
നൂറ് രൂപ.
നൂറ് രൂപ. നൂറ് രൂപ ഓക്കെ അല്ലേ?
ആ കൈ പിടിക്കും, ഇവിടെ വെക്കാൻ പറ്റില്ല.
അയ്യോ വേണേ ഒരു പാട്ടൊക്കെ ആവാം.
വേണ്ട, ഏയ് അതിൻ്റെ ആവശ്യമില്ല.
വേണ്ടല്ലേ, ആൾക്കാരോട്. ആ നല്ല ചുമല കളറല്ലേ? നല്ല ചുമല പോണതിന്റെ ഓറഞ്ച് കളർ,
ചുമല പോണത്തെ ഓറഞ്ച് കളറാ,
റോസ് കളർ അല്ല ഓറഞ്ച് കളർ.
അത് കൊള്ളാട്ടോ. ആദ്യമായിട്ടാ കേക്കണ അങ്ങനെ ചുമല.
നമ്മൾ ഫസ്റ്റ് മേടിച്ചു കൊടുത്ത് ഇതില്ലായിരുന്നു അല്ലേ?
ആ
തൂക്കം ഇച്ചിരി കുറവുണ്ടായിരുന്നു.
വലിയ മാങ്ങ ആയിട്ടുണ്ടാവില്ല കേട്ടാ.
ആ വലിയ മാങ്ങ പഴുത്തിട്ടുണ്ടാവില്ല.
വലിയ മാങ്ങ പഴുത്തതിന് ശേഷം മുറിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത് മൽഗോവ കണ്ടത്.
ആ, അതാണെങ്കിൽ പുളിക്കെട്ട് ഒന്നും ഉണ്ടാവില്ല.
മൽഗോവയാണ്.
അതന്നെ.
മൽഗോവ മാമ്പഴമല്ല കേട്ടല്ലേ?
ഇതെന്തിട്ടത്?
ഇത്. സൂ എന്നിട്ട് സിന്ദൂരം.
ഇത് സിന്ദൂര പൊട്ടും ചാർത്തി.
അല്ല, ഇവനോട് എന്റെ ചക്കക്കുരു ഉള്ള പാള ആരെടുക്കാൻ പറഞ്ഞേ?
ആര് പറഞ്ഞെടുക്കാൻ?
ദൈവമേ, ഞാനത് കൂട്ടാൻ വെക്കാൻ എനിക്ക്
അമ്മയുടെ ചക്കക്കുരുള്ള പാള. അമ്മ ചക്കക്കുരു മാറ്റണ്ട, അമ്മയ്ക്ക് സമാധാനം ഉണ്ടാവില്ല. ചക്കക്കുരു മാറ്റട്ടെ. ഒന്നുകാണിത് മുറിച്ച് കഴിയാ മനുഷ്യന്റെ വായി വെള്ളം വന്നിട്ട് പാടില്ല.
ഇത് മുറിച്ചപ്പോ കഴിയില്ല, രണ്ടു മൂന്നെണ്ണം ചത്തണ്ട്.
ഏയ് ഫസ്റ്റ് ഗണപതിക്ക് എന്നിട്ടുള്ള ചെത്തിയാ മതി.
ഒരു ഗണപതി ഇല്ല, എല്ലാവരും ഇവിടെ ഉള്ള എല്ലാവരും ഗണപതികളാ.
എപ്പോഴും ഗണപതിക്ക് തന്നെ കൊടുത്താൽ ശരിയാവോ? അല്ലേ? ഗണപതി, ഈ ഘണ്ടാകർണൻ, കാളി എല്ലാവരും ഉണ്ട്.
എല്ലാരും ഉണ്ട്.
കണ്ടവിച്ച് മനഃപൂർവ്വം മുറിക്കാണ്ടിരിക്കുക ഗൈസ്, ഞാൻ തിന്നെന്ന് പറഞ്ഞ.
അല്ല, നമുക്ക് വേണമെങ്കിൽ ചെത്തിത്തരാം.
ആ ഒരു പീസ് താ, ഞാൻ നോക്കട്ടെ മധുരം ഉണ്ടോന്ന്. അതിൽ നല്ല പീസ് നീ എടുക്കും, അതിപ്പോൾ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. ഓക്കെ.
ഏത് വേണമെങ്കിലും എടുക്ക്.
അയ്യോ പുഴുവാടോ അതിനകത്ത്?
ഓ പുഴുവില്ല,
പുഴുവില്ലേ? പിന്നെന്താ അങ്ങനെ ഇരിക്കുന്നേ?
അത് കേടാന്നുണ്ടത്.
ഓ
ഇതൊക്കെ കൊടുന്നിട്ട്
ഉണ്ടല്ലേ?
ചെറിയ പുളിയോട് കൂടി മധുരം.
സിന്ദൂരമാങ്ങ എപ്പോഴും അങ്ങനെയാ, പക്ഷെ മധുരമുണ്ട്, നല്ലതാ, സൂപ്പറാ.
ഏ സിന്ദൂരം മാങ്ങ.
ഇത് എന്തിട്ട് വെള്ളമാണെന്ന് കുടിച്ചു നോക്കിയാ.
ദൈവമേ, പരീക്ഷണ ഞാനാണല്ലേ വീട്ടിലെ.
അമ്മേ
ഇന്നലെ സ്മെല്ലുണ്ടായില്ലേ, പക്ഷെ ഇന്നിപ്പോ കുടിക്കുമ്പോ ടേസ്റ്റ് തന്നെ. പുഴു ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതകളും ഈ മാങ്ങയിലുണ്ട്.
ഒരു ടേസ്റ്റും തോന്നില്ല എനിക്ക്, മധുരം ഉള്ള കുത്തിന്നോണ്ടാന്ന് തോന്നുന്നുണ്ട്.
ആ
ടേസ്റ്റ് വ്യത്യാസമുണ്ടോ?
വിഷ്ണു നോക്കിയാ ആ കുടിക്കുമ്പോ ഒരു ചെറിയൊരു
ഇല്ല, ഞാനിപ്പോ മാങ്ങ നാട്ടിൽ
നമ്മുടെ കിണറ്റിലെ വെള്ളം ചെറിയൊരു ചെളിച്ചോവ. അപ്പോൾ അമ്മ മറ്റേ
അതന്നെ മണലിയാണ്ടിരിക്കാൻ എന്ത് ചെയ്യണമെന്നൊന്ന് ചോദിച്ചു നോക്കിയാ എല്ലാവരും.
ആ ആ ആർക്കെങ്കിലും അറിയാം അതിന് ചെളി കോരിക്കളയാൻ പറയും.
ചെളിയല്ല, കിണറ്റിലല്ല, ക്ലോറിന്റെ നമ്മുടെ പൈപ്പ് വെള്ളം ജലനിധിയുടെ.
ക്ലോ ആ പൈപ്പ് വെള്ളം, ജലനിധിയുടെ വെള്ളം എടുക്കുന്നവർ പറഞ്ഞു തരേണ്ടതാണ്. കുടിവെള്ളം തിളപ്പിക്കുമ്പം ചൊവ വരുന്നല്ലേ, അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ എന്ത് ചെയ്യണമെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിലും ഒന്ന് പറഞ്ഞോളൂ കേട്ടോ.
പൈപ്പ് വെള്ളം എടുക്കാണ്ടിരിക്ക
ഒന്ന് പാടാ പാടുന്നത്.
അല്ലേ?
ഞങ്ങൾ നമ്മുടെ കിണറ്റിലെ ഭയങ്കര വെള്ളം ഇറങ്ങിയിട്ട് ചെളിച്ചോയായി കേട്ടോ.
ഏ
ഓ
ഇതിന് മധുരം കൂടിയിട്ടാ പുഴു വരണേ.
ആണോ?
ആ
മധുരം കൂടിയിട്ടാ പുഴു വരുന്നത് നമ്മ പറയും. നല്ല മധുരം ഉണ്ടല്ലേ? പക്ഷെ നമ്മൾ ആദ്യം മേടിച്ച അച്ചിച്ചൻ്റെ ഇല്ലേ, അത് വലിയ പഴുത്തിട്ടുണ്ടായിരുന്നില്ല.
ആ അത് കുഴപ്പമില്ല.
അത് ഇച്ചിരി തൂക്കക്കുറവും ഇത് ആ ചേട്ടൻ എടുത്ത് നോക്കി കേട്ടോ ഇപ്പുറത്ത് ഞങ്ങൾ മേടിച്ചപ്പോൾ. പക്ഷെ കുഴപ്പമില്ല.
അവിടെ നൂറ് രൂപ, ഇവിടെ എൺപത് രൂപ.
ആ അവിടെ നൂറ് രൂപ, ഇവിടെ അമ്പത് രൂപ. മാളയിൽ നൂറ് രൂപ, അഷ്ടമിച്ചിറയിൽ എൺപത് രൂപ.
എൺപത് രൂപ.
അപ്പം അങ്ങനെ ആ
അമ്മ കാലത്ത് തന്നെ അമ്പലത്തിലേക്ക് എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോ എല്ലാം സ്കെച്ച് ചെയ്തിട്ട് വരും.
ആ
കിച്ചു കിച്ചു, അവിടെ ഞാനൊരു സംഭവം കണ്ടു കിച്ചു, നമുക്ക് പോയി മേടിച്ചാലോ? ഏ വരുമോ എന്റെ കൂടെ? നീ പോയി മേടിക്കടി, എനിക്ക് പാടില്ല, ഞാൻ വന്നില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പോലും വരില്ല. ആ എന്നാ വാ പോവാ. പോയി സാധനം മേടിച്ച് കൊണ്ടുവരും. അതാണ് ഈ സാധനങ്ങൾ.
അതാണ് ഈ സംഭവം. ഇത് ഞാൻ സ്കെച്ച് ചെയ്ത് വെച്ചിട്ട് വന്ന ഇന്നലെ.
കൂടാതെ നമ്മൾ കയ്യൂഞ്ഞ പിടിച്ചിട്ടായില്ലേ, കയ്യൂഞ്ഞ
കയ്യുഞ്ഞ ഉം കയ്യുഞ്ഞ പൊട്ടിച്ച് വണ്ടി അതെടുത്ത് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പൊ അത് എടുത്ത് ചാക്കലിട്ട് ഉണക്കി വെക്കാന്ന് വിചാരിച്ചു. എന്തോരം അല്ല വിച്ചു, ഇനിയും അവിടെ പൊട്ടിക്കാൻ വേണ്ടി ഇത്രയ്ക്കും തന്നെ നിക്കാണ്.
മഴയോ എല്ലാത്തിനും ഉള്ളതാ അത്.
അയ്യോടാ, അവിടെ മാത്രം കളഞ്ഞാതിടാ. ചൂടമ്മ എന്തിനൊക്കെ ഇണങ്ങി വരുന്നുണ്ടല്ലോ. ഇങ്ങ് ബായാ ദേണ്ട മറ്റേ മണ്ണപ്പൊക്കെ ചുട്ട് കളിക്ക് കൊച്ചിന്റെ ചിരട്ടയൊക്കെ മണ്ണപ്പം. ബായോ. ചേച്ചിമാരില്ലാത്തതുകൊണ്ട് ഭയങ്കര മൂകതയാണ് കേട്ടോ. ഇന്നലെ ചേച്ചിമാരുള്ളത് കൊണ്ട് ഭയങ്കര ആക്റ്റീവായിരുന്നു. വന്ന് ഉടുപ്പ് പോലും മാറിയിട്ടില്ല കേട്ടോ. മാങ്ങാ ചെത്തുന്നിടത്ത് വന്ന് വായും പൊളിച്ച് നോക്കിയിരിക്കുക, കിട്ടുന്ന കിട്ടുന്ന തിന്നാൻ. എടോ എടോ അതെന്റെ സാധനമല്ലേടോ.
അതേ അതിന്റെ മാങ്ങയുടെ.
അണ്ടിക്ക് കേട് പോലെ.
ചൂനേ ചൂനി,
ഇതിന്ന് ഒറ്റ ചെത്തി നോക്കാല്ലേ.
അയ്യോ പൂപ്പിയൊക്കെ എവിടെടോ തൻ്റെ കൊച്ചിന് ചൂട് കാരണം നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പൊ ഞങ്ങള് വന്ന് കഞ്ഞിയൊക്കെ കുടിച്ചില്ല വെച്ചോ. കഞ്ഞി, ഉണക്കമീൻ, പിന്നെ എന്തിട്ടായിരുന്നു എന്തിട്ടായിരുന്നു ചമ്മന്തി, മാങ്ങയും ചെമ്മീനും കൂടെ ചമ്മന്തി, പിന്നെ പിന്നെ എന്തിട്ടായിരുന്നു മത്തങ്ങയും പയറെല്ലാം ഇട്ട് വെക്കുന്ന എലിശ്ശേരി എലിശ്ശേരി ഇതെല്ലാം കൂടെ കൂട്ടി ഞങ്ങൾ കഞ്ഞിയൊക്കെ കുടിച്ചു.
ചമ്മന്തി, ചെമ്മീനും പിന്നെ എരിശ്ശേരി.
അയ്യാ ഇപ്പൊ ചെത്തുന്ന മാങ്ങ ഏ
എന്റെ പേര് ഞാൻ മറന്നുപോയി, അത് ചേട്ടൻ പറഞ്ഞതാ.
പേര് ഞാനും മറന്നുപോയി.
അല്ല മധുരം ഉണ്ടെന്ന് പറഞ്ഞിട്ട് തന്നെ.
എല്ലാം നല്ല നല്ല പേരുകളാട്ടോ, കേൾക്കാൻ രസമുള്ള പേരുകളാണ്.
ഇതൊന്നും നമ്മുടെ ഇവിടുത്തെ അല്ല,
നമുക്ക് നമുക്കുണ്ടല്ലോ എടാ മിന്നാണ്ടിക്കടാ
ഇത് വല്ല
നമുക്കുണ്ടല്ലോ പാ പാലക്കാട് ഒരു ചേച്ചിക്കുട്ടി ഉണ്ട് കേട്ടോ. ആൾക്ക് മാവിൻ്റെ തോട്ടാണ് ആളുടെ ഹസ്ബൻഡിന്. ഞങ്ങളെ എല്ലാ വർഷവും വിളിക്കും, എല്ലാ വർഷവും പോകാൻ പറ്റാറില്ല. ഈ വർഷവും വിളിച്ചു.
വഴി അത്യാവശ്യം ഉണ്ടേ.
ആ വഴിയുണ്ട്, നമുക്ക് വണ്ടിയില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഈ വർഷവും വിളിച്ചു നമുക്ക് പോവാ.
അതെ, ഈ വർഷം വിളിച്ചിട്ടുണ്ടായാ?
ആ വിളിച്ചു വിളിച്ചു കഴിഞ്ഞ ദിവസം.
അയ്യോ,
അത് പക്ഷേ കഴിഞ്ഞ മാസം തീരുന്നതിന് മുമ്പായിട്ട് തന്നെ ചെല്ലണം എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ പറ്റിയില്ല ഗൈസ്, പോവാൻ പറ്റിയില്ല.
അപ്പൊ അടുത്ത മാസം എന്തായാലും, അല്ല അടുത്ത വർഷത്തിൽ എന്തായാലും നമ്മൾ ചെല്ലുന്നതായിരിക്കും.
ആ ഇതന്നെ കഴിഞ്ഞ വർഷം ചേച്ചി അടുത്ത് പറഞ്ഞത്
അല്ല അടുത്ത വർഷം എന്തായാലും ചെല്ലുന്നതായിരിക്കും. അടുത്ത വർഷം നമ്മൾ വണ്ടിയൊക്കെ എടുക്കുമ്പോ നേരെ.
ആണോ? അടുത്ത വർഷം വണ്ടിയൊക്കെ എടുക്കുമ്പോ നമ്മ പോവും. ഇവന്മാരെ ഇന്ന് ഞാൻ തട്ടും വെച്ചു, മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞോ? ഷോ വിടില്ലടാ. ഇവന്മാര് സൈലന്റ് ആയപ്പോഴത്തേക്ക് അവിടെ കോക്കി തുടങ്ങി. വിച്ചു ഇതെന്താ ഇവിടെ ഇതിന്റെ ഇതിൽ ഈച്ച പിടിക്കും? ഈച്ച അല്ലല്ലോ, അതെന്ത് സാധനമാ പിടിക്കുന്നത്?
ആ അത് മറ്റേ തുളസിയുടെ
തുളസിയുടെ ആണോ?
തുളസിയുടെ ഇല ആകർഷിച്ച് വരുന്ന ഈച്ചയാണത്.
Okay okay. മിണ്ടല്ലേ അടി അമ്പ പേടിയില്ല എന്നാ ശകലം പോലും. എടാ ചു എന്തുമാത്രം സൈലന്റ് ആയെന്ന് നോക്കിയേ. ആ ഇപ്പൊ വിച്ചൂസ് ഇതെല്ലാം ചെത്തി തരട്ടെ, നമുക്ക് തിന്നായിരുന്നു. ഓക്കെ അപ്പൊ ബൈ ബൈ എല്ലാവർക്കും, ബൈ ബൈ.
ഓക്കെ.
ആരും കണ്ടില്ലല്ലേ, കാലിനടയ്ക്ക് കൂടെ കുത്തിക്കയറി.
ഇല്ല ഇല്ല ഇല്ല, ആരും കണ്ടിട്ടില്ല.
അപ്പൊ നമ്മുടെ റംബുട്ടാനല്ലൊക്കെ റംബുട്ടാനാവാൻ തുടങ്ങി.
എടോ അതിന്റെ പൂമ തൊടല്ലോ.
ഇത് ഈ ഒരു കൊല എനിക്കുള്ളതാട്ടോ വെച്ചു. താഴെ നിന്ന് എനിക്ക് എത്തുന്ന കൊല, മേളത്തെ കൊലയെല്ലാം വിച്ചു.
എന്നാ
ഓക്കെ, അപ്പൊ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ, ഷോർട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നിട്ട് ബൾക്ക് വലിയ ബോഡിയാ
എന്തിട്ടൊക്കെയാ പറയുന്നത് ദൈവമേ.
കുഞ്ഞു വീഡിയോ ആയിട്ട് എടുക്കാൻ നോക്കിയിട്ട് വലിയ വീഡിയോ ആയിട്ടുണ്ട്. ഒരു മിനി വ്ളോഗായിട്ട് എടുക്കാൻ വേണ്ടി നോക്കിയതാട്ടോ, പക്ഷെ അത് ഭയങ്കര വലിയ വീഡിയോ ആയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. വലിയ ഇത് പിടിച്ചു പിടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.